നമസ്കാരം. യുഎസിന്റെ F-22 Raptor, F-35 എന്നീ യുദ്ധവിമാനങ്ങൾ ലോകത്തിന്നുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളാണ്. നാറ്റോ അംഗങ്ങൾക്കും സൗഹൃദ രാജ്യങ്ങൾക്കും US F-35 നൽകുമെങ്കിലും ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനമായ F-22 Raptor US ആർക്കും ഇതുവരെ നൽകിയിട്ടില്ല. വ്യോമസേന കരുത്തിൽ മുന്നിൽ നിൽക്കുന്ന യുഎസിന് കടുത്ത മത്സരം ഉയർത്താനാണ് റഷ്യ Su-57 Felon, Su-75 Checkmate എന്നീ യുദ്ധവിമാന പദ്ധതികൾ പ്രഖ്യാപിച്ചത്. ഇതിൽ Su-57 ഉൽപാദനം തുടങ്ങിയെങ്കിലും Su-75 Checkmate ഇതുവരെ യാഥാർത്ഥ്യമായിരുന്നില്ല. ഇപ്പോഴിതാ Su-75 Checkmate എന്ന യുദ്ധവിമാനം അതിന്റെ ആദ്യ പ്രോട്ടോടൈപ്പ് പരീക്ഷണം ഉടൻ തന്നെ നടക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. Su-57 Felon യുദ്ധവിമാനത്തിന് പൂരകമായി പ്രവർത്തിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത സിംഗിൾ എഞ്ചിൻ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനമാണ് ചെക്ക്മേറ്റ്. ഇതിന്റെ ആദ്യ പ്രോട്ടോടൈപ്പ് നിർമ്മാണം ആരംഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനാണ് യുദ്ധവിമാനത്തിന്റെ നിർമ്മാതാക്കൾ. US വ്യോമസേനയുടെ F-22 Raptor, F-35 Lightning II എന്നിവയെ പോലെയുള്ള പരസ്പര പൂരകമായി പ്രവർത്തിക്കുന്ന യുദ്ധവിമാനമാണ് ചെക്ക്മേറ്റ്. ആഭ്യന്തര ഉപയോഗത്തിന് പുറമെ ഇന്ത്യ ഉൾപ്പെടെയുള്ള സൗഹൃദ രാജ്യങ്ങളിലേക്ക് കയറ്റുമതിയും റഷ്യ ലക്ഷ്യമിടുന്നുണ്ട്. യുഎസിന്റെയോ ചൈനയുടെയോ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കാത്ത രാജ്യങ്ങളെ ലക്ഷ്യമിട്ടാണ് സിംഗിൾ എഞ്ചിൻ സ്റ്റെൽത്ത് വിമാനമായ Su-75 ചെക്ക്മേറ്റിനെ റഷ്യ വികസിപ്പിക്കുന്നത്. 3 പതിറ്റാണ്ടിന് ശേഷമാണ് റഷ്യ ഒരു സിംഗിൾ എഞ്ചിൻ യുദ്ധവിമാനം വികസിപ്പിക്കുന്നതെന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. 2021-ലാണ് ചെക്ക്മേറ്റിന്റെ മാതൃക റഷ്യ വെളിപ്പെടുത്തിയത്. US-57 അടിസ്ഥാനമാക്കിയുള്ള ഒരു ലൈറ്റ് ടാക്ടിക്കൽ യുദ്ധവിമാനമാണിത്. റിപ്പോർട്ടുകൾ പ്രകാരം 2027-ൽ പറക്കൽ പരീക്ഷണം ആരംഭിക്കുമെന്നും പരിശോധനകൾ കൃത്യമായി നടന്നാൽ അവസാനത്തിൽ വ്യാവസായിക ഉൽപാദനം ഉണ്ടാകുമെന്നുമൊക്കെയാണ് വിവരം. നിലവിൽ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാന മേഖലയിൽ റഷ്യ കടുത്ത മത്സരം നേരിടുന്നുണ്ട്. US A-35 programme ലോകമെമ്പാടുമായി 1000 യൂണിറ്റുകൾ എന്ന എണ്ണം മറികടന്ന് അഞ്ചാം തലമുറ യുദ്ധവിമാന വിപണിയിൽ ആധിപത്യം ഉറപ്പിച്ചിരിക്കുകയാണ്. ചൈനയുടെ J-35 ഇതിനകം തന്നെ വ്യോമസേനയ്ക്കും നാവികസേനയ്ക്കും വേണ്ടി ഉൽപാദനം ആരംഭിച്ചുവെന്നാണ് വിവരം. പാകിസ്ഥാനിൽ നിന്ന് ആദ്യത്തെ കയറ്റുമതി ഓർഡറുകൾ J-35 നേടിയതായും റിപ്പോർട്ടുകളുണ്ട്. ഈ പശ്ചാത്തലത്തിൽ റഷ്യയുടെ Su-57 യുദ്ധവിമാനത്തിന്റെ പ്രകടനവും വിശ്വാസ്യതയും ആശ്രയിച്ചിരിക്കും Su-75 ചെക്ക്മേറ്റിന്റെ ഭാവിയും. ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, ദക്ഷിണേഷ്യ തുടങ്ങിയ പ്രദേശങ്ങളിലെ പാശ്ചാത്യ ചൈനീസ് യുദ്ധവിമാനങ്ങൾ കൂടുതലായി വിൽക്കപ്പെടുന്നത് പ്രതിരോധിക്കുക എന്നതാണ് റഷ്യയുടെ ലക്ഷ്യം. ഇന്ത്യക്ക് Su-57 നൽകാമെന്നും പ്രാദേശികമായി നിർമ്മിക്കാമെന്നും സോഴ്സ് കോഡ് നൽകാമെന്നുമൊക്കെയുള്ള വാഗ്ദാനം റഷ്യയിൽ നിന്നുണ്ടായിരുന്നു. ഇന്ത്യയുടെ തദ്ദേശീയ AMCA യുദ്ധവിമാന പദ്ധതി പൂർത്തിയാക്കുന്നതുവരെ ഇടക്കാല സ്റ്റെൽത്ത് യുദ്ധവിമാനമായി ഇതിനെ റഷ്യ അവതരിപ്പിക്കുന്നുണ്ട്. ഇതേ രീതിയിൽ ഇന്ത്യക്ക് Su-75 ചെക്ക്മേറ്റും നൽകാമെന്നാണ് റഷ്യ പറയുന്നത്. പുതിയ യുദ്ധവിമാന പദ്ധതികളിൽ റഷ്യയുമായി സഹകരിക്കാൻ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
എന്നാൽ ഒരു ഔദ്യോഗിക കരാർ ഇതുവരെ പരസ്യമായി സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും റഷ്യയുമായുള്ള സഹകരണം സ്റ്റെൽത്ത് യുദ്ധവിമാന ശേഷി കൈവരിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. യുദ്ധവിമാനം വികസിപ്പിക്കുന്നതിനോ സംയുക്തമായി നിർമ്മിക്കുന്നതിനോ ഇന്ത്യയുടെ പങ്കാളിത്തം നേടിയെടുക്കാനും റഷ്യ ശ്രമിക്കുന്നുണ്ട്. ഇതിനാൽ ചെലവ് കുറയ്ക്കൽ ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഉൽപാദനത്തിൽ എത്താത്തതോ പ്രോട്ടോടൈപ്പ് പറന്നിട്ടില്ലാത്തതോ ആയ ഒരു പദ്ധതിക്ക് വിദേശ പിന്തുണ നേടിയെടുക്കാനുള്ള ശ്രമമായിട്ടാണ് ഇതിനെ കാണുന്നത്. എന്നാൽ ഇന്ത്യ തദ്ദേശീയ യുദ്ധവിമാനങ്ങളുടെ വികസനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. News desk, Eenadu Malayalam.